Sisters of Saint Joseph Saint മാർക്കിന്റെ ഒരു ആതുര സേവനങ്ങൾ നടത്തുന്ന ആശ്രമത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അത് മറ്റെങ്ങുമല്ല, യുക്രൈനിലെ മുക്കാച്ചവ എന്ന സ്ഥലത്താണ്. എൻ്റെ കൂടെയുള്ളത് സിസ്റ്റർ തദയ്യ. സിസ്റ്റർ തദയ്യെ എന്തുകൊണ്ടാണ് പരിചയപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ, ഇത്രയും ആളുകൾക്ക് യുദ്ധക്കെടുതികളൊക്കെ ഇത്രയധികം ഉണ്ടായിട്ട് നൂറുകണക്കിന് ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ ഭവനങ്ങളില്ലാതെ ഒരു നേരത്തെ ആഹാരം കിട്ടാതെ ലക്ഷക്കണക്കിന് ആളുകളും ഒക്കെ യുക്രൈനിൽ വിശന്ന് വലയുമ്പോൾ ഈ ഇവിടുത്തെയുള്ള സിസ്റ്റർമാരുമൊക്കെ അവരാൽ കഴിയുന്ന കാര്യങ്ങൾ ആളുകൾക്ക് ചെയ്തു കൊടുക്കുന്നു. അതേപോലെ തന്നെ ആതുര സേവനത്തിലും അവർ മുൻപന്തിയിൽ നിൽക്കുന്നു. യുദ്ധം ഒരു പ്രശ്നമായി കാണാതെ ആളുകളുടെ ആതുര സേവനത്തിൽ മാത്രം മനസ്സ് കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം സിസ്റ്റേഴ്സാണ്. സിസ്റ്റർ തദയ്യെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തിയത്, സിസ്റ്റർ തദയ്യ ജനിച്ചതും വളർന്നതുമൊക്കെ യുക്രൈനിലാണ്. ഈ മുക്കാച്ചയിൽ അടുത്ത് തന്നെയാണ് താമസം എന്നാണ് പറഞ്ഞത്. അവര് വളരെ വൃത്തിയായി മലയാളത്തിൽ പാടുന്നു എന്നുള്ളതാണ്. ഈ ആതുര സേവനത്തിനിടയിൽ മലയാളത്തിൽ ഒരു പാട്ട് യുക്രൈനിൽ വന്ന് കേൾക്കുന്നത് മനസ്സിന് സന്തോഷം തരുന്ന ഒരു വസ്തുത തന്നെയാണ്. എന്തായാലും സിസ്റ്റർ തദയ്യയുടെ ഒരു പാട്ട് നമുക്ക് കേൾക്കാം.
മഞ്ഞകലാഭിഷേകം സകല ജനത്തിന്മേലും കൊയ്ത്തുകാല സമയമാലോ ആത്മാവിൽ നിറങ്ങണമേ, തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അസ്തയുടെ തടവറയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, നിന്റെ ആത്മാവായി പ്രവഹിച്ചിടും. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടും കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. കർമ്മലിലെ പ്രാർത്ഥനയിൽ ഒരു കൈമേഘം ഞാൻ കാണുന്നു. ആഹാ പിറച്ചപോലെ അഗ്നിമയായി പെയ്യണമേ.
തീ പോലെ ഇറങ്ങണമേ, അഗ്നി നനവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. സിനായി മലമുകളിൽ ഒരു തേജ്വലം ഞാൻ കാണുന്നു. ഇസ്രായേലിൻ ദൈവമേ, അഗ്നി എന്റെ ഇറങ്ങണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നി നനവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ.